നെന്മാറ ജി എൽ പി സ്കൂളിൽ വിജയോത്സവം നടത്തി. കൊല്ലങ്കോട് ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ ഗണിതശാസ്ത്രമേള, ശാസ്ത്രമേള, സാമൂഹ്യ ശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള എന്നിവയിൽ ഒന്നാം സ്ഥാനം, എൽ പി വിഭാഗം അഗ്രിഗേറ്റ് ഒന്നാം സ്ഥാനം, എൽ പി വിഭാഗം ഓവറോൾ ഒന്നാം സ്ഥാനം എന്നിവയാണ് സ്കൂൾ കരസ്ഥമാക്കിയത്. വിജയോത്സവം നെന്മാറ നിയോജക മണ്ഡലം എം എൽ എ കെ ബാബു ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് അത്ഭുതം തോന്നുകയാണ്, ഈ പ്രായത്തിലൊക്കെ ഒന്നുകിൽ ഒരു ശാസ്ത്രബോധത്തിലേക്ക്. അതാണ് നമ്മുടെ ഒരു ഒരു പൗരനെ വളർത്തിയെടുക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായ ലക്ഷ്യം എന്ന് പറയുന്നത്, ഭാഗം എന്ന് പറയുന്നത് എന്തറിയുമോ? ഒന്ന്, നമ്മുടെ ദേശബോധം ഉണ്ടാക്കുക. രണ്ടാമത് പൗരബോധം ഉണ്ടാവണം, ശാസ്ത്രബോധം ഉണ്ടാവണം. വേണ്ടേ? ശാസ്ത്രബോധത്തിലൂടെ മാത്രമേ പോകാൻ പറ്റൂ. അല്ലാതെ വേദോതിഹാസങ്ങളും പുരാണങ്ങളിൽ പറയുന്നതെല്ലാം ശാസ്ത്രമാണെന്ന് സങ്കല്പിച്ചു പോകുന്ന ഒരു മൂഢലോകത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതല്ല വസ്തുത. ഈ കാണുന്നതെല്ലാം ശാസ്ത്രമാണ്, ഇതെല്ലാം സത്യവുമാണ്, ഇതെല്ലാം അനുഭവമാണ്. അനുഭവിക്കാത്ത കാര്യം, കാണാത്ത കാര്യങ്ങളും കേൾക്കാത്ത കാര്യങ്ങളാണ് ശരി എന്ന രൂപത്തിലേക്ക് പോകുന്നത് യഥാർത്ഥത്തിൽ ഇരുണ്ട യുഗത്തിലേക്ക് നമ്മളെ നയിക്കുന്ന രൂപത്തിലേക്ക് പോകും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ അധ്യക്ഷയായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Rathika Ramachandran, Kollengode A E O Habeeb Rahman എന്നിവർ വിശിഷ്ടാതിഥികളായി. ശാസ്ത്രോത്സവത്തിലെ വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകൾ, ട്രോഫികൾ, മെഡലുകൾ എന്നിവ നൽകി ആദരിച്ചു. തുടർന്ന് പ്രദർശനവുമൊരുക്കി.
ഇതെന്താ പരിപാടി? മഞ്ഞളവിടെ അത് പറഞ്ഞാ?
പ്രധാന അധ്യാപിക പ്രജിത, P T A president Biju C John, Prabhakaran, Radhika, Manidasan, Suresh Anantharaman, cluster coordinator Anoop, Utharakumari എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.